ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഈ ഒരാഴ്ചയായിട്ട് ക്രിസ്മസിൻ്റെ വിഭവങ്ങളും നമ്മുടെ വീട്ടിൽ ഞാൻ തന്നെ ചെയ്ത കുറച്ച് കൊച്ചു കൊച്ചു സാധനങ്ങൾ മേടിച്ചിട്ട് നല്ല ഓരോ ഡെക്കറേഷൻസ് ഉണ്ടാക്കിയതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഞാൻ ഇത്രയും ദിവസം ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് എല്ലാ ക്യാൻഡിലുകളും ഒക്കെ കത്തിച്ച് വെച്ചിട്ട് ഞാൻ ട്വൻറ്റി ഫോർത്തിനോ ട്വൻറ്റി ഫിഫ്തിനോ ഒരു വീഡിയോ കൂടി ഇടാം കേട്ടോ. പക്ഷേ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പ് എനിക്കൊരാളെ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് ബെറ്റി. ഈ ബെറ്റി എന്ന് പറയുന്നത് സേവിയുടെ ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ, വിനോദിൻ്റെ വൈഫ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റിയുടെ വീട്ടിലാണ് ഇങ്ങനത്തെ നല്ല നല്ല ഡെക്കറേഷൻസൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. വീട് നല്ല ഭംഗിയാക്കി ഇടാനും നന്നായിട്ട് കുക്ക് ചെയ്യാനും നല്ലതായിട്ട് christmas ഡെക്കറേഷനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ബെറ്റിയുടെ വീട്ടിൽ കാണുന്നത്. ഈ christmas ഡെക്കറേഷൻ്റെയൊക്കെ ബാലപാഠങ്ങൾ പഠിച്ചു തുടങ്ങിയത് ഞാൻ ബെറ്റിയുടെ വീട്ടിൽ നിന്ന് തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. കാരണം ഞാൻ എപ്പോഴും അതൊക്കെ കാണുമ്പോൾ ഓർത്തിട്ടുണ്ട്, എന്ത് ഭംഗിയായിട്ടാണ് ബെറ്റി ചെയ്യുന്നത്, എനിക്ക് എന്തെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, എനിക്ക് എനിക്കതിനുള്ള ടാലൻ്റ് ഉണ്ടോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പെതുക്കെ പെതുക്കെ ഞാൻ കൊച്ചു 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 സാധനങ്ങൾ മേടിച്ച് ചെറുതായിട്ട് ഡെക്കറേഷൻസ് തുടങ്ങി. കാരണം മോള് വലുതായി തുടങ്ങിയപ്പോഴേക്കും അവൾക്കൊരു മൂന്ന് നാല് വയസ്സൊക്കെ ആവാൻ തുടങ്ങിയപ്പോഴത്തേക്കും അതിങ്ങനെ ഓരോ വർഷവും ആകുമ്പോൾ പെതുക്കെ പെതുക്കെ കുറേ കൂടെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് ഞാൻ ഇത്രയും ആക്കിയത് കേട്ടോ. ഇതിപ്പം ഞാൻ ഒരുപാടങ്ങ് ഭയങ്കരമായിട്ട് ചെയ്യുന്നു എന്നല്ല, വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു എന്നല്ല, എൻ്റെ ടാലൻറ്റിൻ്റെ മാക്സിമം ഞാൻ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്കിനിയും ഇതൊക്കെ എത്ര നാളും കൂടി ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നറിയില്ലല്ലോ. അപ്പം ഉള്ള സമയം നമ്മൾ മാക്സിമം മെമ്മറബിൾ ആക്കുക എന്നുള്ളതിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പം എൻ്റെ കയ്യിലിരുന്ന ഒരു christmas റീത്താണ്, ഹോളി റീത്താണ്. അപ്പം ഇതിൻ്റെ ആ ഒരു ഫ്രെയിം മാത്രമേ ഉള്ളായിരുന്നു. ആ ഒരു ഗാർലൻഡ് കൊണ്ട് ഇങ്ങനെ കറക്റ്റ് ഒരു വട്ടവും അതിൽ കുറച്ച് പൈൻ കോൺസ് മാത്രമേ ഉള്ളായിരുന്നു. നേരത്തെ കഴിഞ്ഞ വർഷം വെച്ചിരുന്ന ബോ ആണ് അതിന് മേലെ ഇരിക്കുന്നതും. പിന്നെ ഒരു ഏഞ്ചലിൻ്റെ ഒരു ചെറിയ ഷേപ്പിലുള്ള നിങ്ങളൊരെണ്ണം കിടക്കുന്ന കണ്ടല്ലോ, ആ ഒരു ഗോൾഡ് കളറിലുള്ളത്, അത് മാത്രം. അതൊക്കെ കഴിഞ്ഞ വർഷവും അതിന് മുമ്പിലത്തെ വർഷമൊക്കെ ഇരുന്നത്. അതൊന്നും ഞാൻ ഊരാൻ നിൽക്കത്തില്ല, അത് അതുപോലെ തന്നെ ഞാനങ്ങ് വെക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ ആ റിബണിൻ്റെ സൈഡിലൊക്കെ വയറുള്ളത് കൊണ്ട് ഒന്നും കൂടെ പിടിച്ച് നമ്മളൊന്ന് നേരെയാക്കി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നല്ല വീർത്ത് നല്ല ഭംഗിയായിട്ട് അപ്പം കെട്ടിയ ബോ പോലെ തന്നെ ഇരുന്നോളൂ. പിന്നെ നിങ്ങളോട് പറഞ്ഞതുപോലെ ഓരോ പ്രാവശ്യവും ഇതുപയോഗിച്ച് കഴിഞ്ഞിട്ട് വലിയ രണ്ട് പഴയ സൂട്ട് കേസ് ഉണ്ട്. അപ്പോൾ christmas ഡെക്കറേഷൻ എല്ലാം അതിനകത്തോട്ട് കയറ്റി വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വെക്കാതിരിക്കാൻ പറ്റില്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ആ വെക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അതിൻ്റെ ആ ഒരു ഇലകളിങ്ങനെ പൊങ്ങി നിൽക്കുന്നതുണ്ടല്ലോ, അത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ അതെല്ലാം അങ്ങ് ചപ്പിപ്പോവും ഈ ഒരു വർഷം ഇരിക്കുമ്പോഴേക്കും അമ്മ പമ്മിപ്പോവങ്ങ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു റീത്തിൻ്റെ ആ ഒരു ഓരോ ഇലയായിട്ട് പിടിച്ച് അതൊന്ന് പൊക്കി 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 കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ല നമ്മൾ പിന്നെ christmas ഡെക്കറേഷൻസ് അതിൻ്റെ മുകളിലോട്ട് വെച്ചാലും കൂടുതൽ ഭംഗിയായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടി ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് കിടക്കുന്ന രീതിയിലായിപ്പോവും.
അപ്പം ആ ലീവ്സ് എല്ലാം നേരെയാക്കി അതിലുള്ള പൈൻ കോൺസും എല്ലാം ഒക്കെ ഒന്ന് നേരെയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പൈൻ കോൺസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ എവിടെന്നെങ്കിലും നമ്മുടെ കയ്യിൽ പൈൻ കോൺസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ നൂൽക്കമ്പി കൊണ്ടിട്ട് നമുക്ക് ഇതിലോട്ട് ഇടയ്ക്കിടയ്ക്ക് കെട്ടി കെട്ടി വെക്കാവുന്നതേ ഉള്ളൂ. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ പൈൻ കോൺസ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഡെക്കറേഷൻസൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെയുള്ള ബോളുകൾ മേടിക്കുമ്പോൾ അതിന് മേലെ ഒരു ചരട് കാണും. ആ ചരട് കൊണ്ട് അത് തന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചുറ്റി ഇങ്ങനെ അതിൽ കെട്ടാം. പക്ഷേ എൻ്റെ കയ്യിലുള്ളതിൽ ഞാൻ എനിക്കതിനെക്കാട്ടി കുറച്ചുകൂടി എളുപ്പം, എനിക്ക് ആ ത്രെഡ് കാണുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ ചെയ്യുന്നത് ആ ത്രെഡ് അങ്ങ് പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിന് മേലെ ഒരു ചെറിയൊരു കൊളുത്തുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് നല്ല സ്റ്റിഫായിട്ടിരിക്കുകയല്ലേ ആ ലീഫിൻ്റെ അറ്റം. അപ്പോൾ അതിലോട്ട് പെതുക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും. നമ്മളിത് ഒരുപാട് അങ്ങ് അനക്കാനും ഒന്നും പോകുന്നില്ലല്ലോ. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ ആ വൈറ്റ് ആ സ്റ്റാർ അതെൻ്റെ ഫ്രണ്ട് അഞ്ജു ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് തന്നതാണേ. ബോയെ സെൻട്രലൈസ് ചെയ്തിട്ട് ഏറ്റവും മേലെയല്ലേ ബോ വരുന്നത്, അപ്പം അതിൽ നിന്ന് ഈക്വൽ ഡിസ്റ്റൻസിൽ ആ സ്റ്റാർ രണ്ടും വെച്ചിട്ടുണ്ട്. പിന്നെ നടുക്ക് വലിയ ഒരു പോയിന്റ് സെറ്റ്, ആ ഒരു റെഡ് കളർ christmas ഇൻ്റെയൊക്കെ ടൈമിൽ പൂക്കുന്ന ഒരു പൂവില്ലേ, നമ്മുടെ നാട്ടിലും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലോട്ടൊക്കെയാണ് അത് ഉണ്ടാവാറുള്ളത്. അത് പോയിന്റ് സെറ്റാന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, തെറ്റാണെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അതിന് നല്ല പല കളേഴ്സ് ഉണ്ട്, വയലറ്റും ഒക്കെയുണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ളത് റെഡാണ്. അപ്പം റെഡും ഇതുപോലെ ഏറ്റവും താഴെ ഒരെണ്ണം വന്നു, അതായത് ബോയുടെ നേരെ താഴെയായിട്ട് ഒരെണ്ണം വന്നു. പിന്നെ ബോയുടെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഒരേപോലെ ഒരേ ഡിസ്റ്റൻസിൽ വെച്ചു. പിന്നെ കുറേ ബോൾ വെച്ചു. പിന്നെ ഞാൻ നിങ്ങളെ ഇത് നേരത്തെ കാണിച്ചായിരുന്നല്ലോ, ഈ വൈറ്റ് ബോൾ എനിക്ക് ചേച്ചി യു എസ് സിന്ന് വന്നപ്പോൾ കൊണ്ടു തന്നതാണേ. ഇപ്രാവശ്യത്തെ ഡെക്കറേഷൻസ് എല്ലാം റെഡും ഗോൾഡും ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ഞാൻ കുറച്ച് ഈ വൈറ്റ് ബോൾ ഇരുന്നത് കൊണ്ട് വൈറ്റും കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ എല്ലായിടത്തും കാണാത്ത ഒരു ഒരു ഭംഗിയായി അത്. സാധാരണ മിക്കയിടത്തും കാണുന്നതാണ് റെഡും ഗോൾഡും കോമ്പിനേഷൻ. ഇതിപ്പോൾ എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നാണ് സ്ഥിരം ആ നമ്മുടെ ഫ്രണ്ട് ആ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ആ ഒരു കൗച്ചുണ്ട്. ആ കൗച്ചിൻ്റെ ഈ സൈഡിലിരുന്നിട്ടാണ് ഞാൻ എപ്പോഴും കാപ്പി കുടിക്കുന്നത്, ആരുടെയെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നത്. പിന്നെ ചിലപ്പോൾ ലൈവിൽ കയറുന്നത് ചിലപ്പോൾ ഇവിടെ കിടന്നുകൊണ്ടാണ്, ഈ ഒരു കൗച്ചിൽ കിടന്നിട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് റൂമിലെ ഫേവറേറ്റ് സ്പേസ്. പിന്നെ അവിടെ രണ്ട് പേരുടെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരൻസിൻ്റെ പടം, ഈശോയുടെയും മാതാവിൻ്റെയും പടം. അപ്പം ഒറ്റയ്ക്ക് അവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്. ചിലപ്പോൾ രാവിലെയൊക്കെ എനിക്ക് ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ ഞാനിവിടെ വന്നിരുന്നൊരു കാപ്പി കുടിക്കൽ പതിവുണ്ട്. ഇതിപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് തന്നെ വാങ്ങിച്ച ഒരു അറേഞ്ച്മെൻറ്റാണ്. ഞങ്ങൾ പണ്ട് ചെന്നൈയിലുണ്ടായിരുന്നപ്പം അവിടെ ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും christmas ഡെക്കറേഷൻസും christmas ട്രീയും കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടുന്ന് മേടിച്ച രണ്ട് അറേഞ്ച്മെൻറ്റിൽ ഒരെണ്ണമാണിത്. ഒരെണ്ണമാണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ലൈവിൻ്റെ ഇടയിൽ കത്തിപ്പോയ ഒരെണ്ണം.
കത്തിപ്പോയെങ്കിലും അതിൻ്റെ ആ ഒരു മെറ്റലിൻ്റെ ഫ്രെയിമും ആ ഒരു കാൻഡിൽ സ്റ്റാൻഡും ഒക്കെ അതേ തന്നെയുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ആർട്ടിഫിഷ്യൽ ലീവ്സും ബോൾസും ഒക്കെ വെച്ച് നമുക്ക് തന്നെ അതൊന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇപ്പം ഇനി ഇത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചാണ് കേട്ടോ, ഒരു എട്ട് പത്ത് വർഷം മുമ്പ് മേടിച്ച ഗാർലൻഡാണ് കേട്ടോ. ഇപ്പം ഇത്രയും നല്ലത് കിട്ടുന്നില്ല. ഇത് നല്ല വണ്ണമുള്ള നല്ല ഭംഗിയാണ് അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ വീഡിയോയിൽ അത്രയും കാണുന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ശേലാണ് കേട്ടോ അത്. എന്നിട്ട് ഈ ഡെക്കറേഷൻ ഏതാണ്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് കുറേ വർഷങ്ങളായിട്ട് ഈ കൊളുത്തിയിടുന്നത് നിങ്ങൾക്ക് കണ്ടറിയാലോ, അതവിടെ ഓൾറെഡി അവിടെ കൊളുത്തുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം ഫിറ്റ് ചെയ്തതല്ല. അതവിടെ എല്ലാ പ്രാവശ്യവും ഊരാൻ നിന്ന് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം പിന്നെയും പിന്നെയും നമ്മൾ ആ കൊളുത്ത് ഫിറ്റ് ചെയ്യാൻ നിൽക്കണ്ടേ. അതുകൊണ്ട് അത് അവിടെ തന്നെ അങ്ങ് വെച്ചേക്കും. അധികം നോട്ടീസ് ചെയ്യത്തില്ല, നല്ല പൊക്കത്തിലുമാണ്, അതുകൊണ്ട് ആരുടെയും തലയിടിക്കത്തുമില്ല. ആദ്യം ഇങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ വളച്ച് വളച്ചൊന്നിടും. പിന്നെ ഇതെനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വലിയ വിലയില്ലാതെ കിട്ടിയതാണ് പോത്തീസിന്ന്. അപ്പം മൂന്ന് വലിയ ബോൾ മേടിച്ചു. അതിൻ്റെ ഇടയിൽ ഓരോ പ്രാവശ്യം ചിലപ്പോൾ ഇച്ചിരൊക്കെ ഒരു മാറ്റത്തിൽ ആ ബോളിൻ്റെ മേലെ ചിലപ്പോൾ ഒരു സോക്സും രണ്ട് മൂന്ന് ബോൾസും കൂടി ആയിരിക്കും. ഈ പ്രാവശ്യം എനിക്ക് ആദ്യം സോക്സ് ഇട്ട് നോക്കിയപ്പം അത്ര വലിയൊരു ഭംഗി തോന്നിച്ചില്ല. അതുകൊണ്ട് ഞാനിത് മാറ്റിയിട്ട് പിന്നെ ഒരു ഫ്ലവർ വെച്ച് നോക്കി, പോയിന്റ് സെറ്റായിട്ട് ഒരു ഫ്ലവർ വെച്ച് നോക്കി. പോയിന്റ് സെറ്റാന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ സോറി കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ രണ്ട് ഗോൾഡൻ ബോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഒരു ഭംഗി തോന്നിയത്. പിന്നെ ഇച്ചിരി ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടുള്ള തുണിയുടെ ബോയും ഉണ്ടായിരുന്നു, റെഡ് കളർ ബോയും. അപ്പോൾ അതോടെ വെച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പക്ഷേ ഇതെല്ലാം വീഡിയോ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ സിൽവറും ഗോൾഡും കൂടെയുള്ള നീളത്തിൽ ഇങ്ങനെ കിടക്കുന്ന കുറച്ച് ബോയും കൂടെ ഞാൻ വെച്ചു, കുറേ കൂടെ ഒന്ന് ഭംഗിയാക്കാനായിട്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ നിങ്ങളെ അവസാനത്തെ ഒരു ദിവസം ഒരു വീഡിയോ കാണിക്കുമല്ലോ, ട്വൻറ്റി ഫോർത്തിനോ ട്വൻറ്റി ഫിഫ്തിനോ. അപ്പോൾ ഇതൊക്കെ കുറേ കൂടെ ഭംഗിയായിട്ട് എല്ലാം കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ christmas ഡെക്കറേഷൻസ് എല്ലാം ഒരുമാതിരി നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളത് അടുത്ത വർഷം ഈശ്വരാനുഗ്രഹം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ഇവിടെ വെക്കാൻ പോകുന്നുണ്ട്. അതെൻ്റെ ചേച്ചി കാനഡയിൽ നിന്ന് കൊണ്ട് തന്നതാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് അത്. ഇങ്ങനത്തെ ഓരോ പീസിലും ഓരോന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതിൽ പീസ് എന്ന് എഴുതിയിട്ടുണ്ട്, ഒന്നിൽ ജോയ്, ഒന്നിൽ ഹോപ്പ്, അങ്ങനെ പലതാണ് എഴുതിയിരിക്കുന്നത്. അതും കൂടെ കാണിച്ചിട്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ നാളെ നല്ല ഒന്നാം തരം ഒരു അപ്പത്തിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് ഇനി അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്നുള്ള ഒരു വിഷമം ഉണ്ടാവത്തില്ല, അത് ഞാൻ ഉറപ്പ് തരികയാണ്. അതുപോലെ നല്ലൊരു റെസിപ്പിയാണ്. ഞാൻ ഒന്നുകിൽ നാളെ അല്ലെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ഞാൻ അപ്പത്തിൻ്റെ റെസിപ്പി, പിന്നെ നല്ലൊരു കേക്കിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണാൻ മറക്കല്ലേ. അതുപോലെ ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യാനും. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.